നമസ്കാരം. 2019 ഫെബ്രുവരി മാസം 17-ാം തീയതിയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷും ശരത്ലാലും പെരിയയിൽ കൊല്ലപ്പെടുന്നത്. സിപിഐഎമ്മിന്റെ പാർട്ടി ഗ്രാമമായ പെരിയയിൽ കോൺഗ്രസിൻ്റെ പതാക കെട്ടിയതിനാണ് ഇവരെ കൊലപ്പെടുത്തിയത് എന്നാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും എല്ലാം ആരോപിക്കുന്നത്. എന്തായാലും അതിനിഷ്ഠൂരമായ ഒരു രാഷ്ട്രീയ കൊലപാതകമാണ് പെരിയയിൽ നടന്നത് എന്നുറപ്പാണ്. ആ കൊലപാതകത്തിന് പിന്നിൽ കൃത്യമായി സിപിഎം നേതാക്കളുടെയും സിപിഎം പ്രവർത്തകരുടെയും പങ്ക് അന്ന് മുതൽ തന്നെ വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള കാര്യങ്ങളിൽ സിപിഎം വളരെ ജാഗ്രതയോടുകൂടിയാണ് ഇടപെട്ടത് എന്ന് നമ്മൾ കണ്ടു. അതായത് ടിപി കേസിൽ വലിയ രീതിയിൽ പ്രതിസ്ഥാനത്തുണ്ടായ കേരളത്തിൻ്റെ മൊത്തം പഴികേട്ട സിപിഐഎമ്മിന് അതേ രീതിയിൽ വീണ്ടും പെരിയ കൊലപാതക കേസിൽ പഴി കേൾക്കേണ്ടി വരും എന്നവർക്ക് തന്നെ നന്നായി ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസിൽ സിപിഎമ്മുകാരായ പ്രതികളെ ഒഴിവാക്കാനും കേസന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം ആദ്യഘട്ടം മുതൽ തന്നെ ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് സിപിഎം നടത്തിയിരുന്നു. പോലീസിൻ്റെയും ക്രൈംബ്രാഞ്ചിൻ്റെയും അന്വേഷണം വലിയ രീതിയിൽ കുഴപ്പം പിടിച്ചതായിരുന്നുവെന്നും ഇത് കേസന്വേഷണം അട്ടിമറിക്കാനുള്ള നീക്കമാണ് എന്നും അന്ന് തന്നെ ആരോപണം ഉയർന്നതാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് സിബിഐ അന്വേഷണം വേണമെന്ന് കോൺഗ്രസും ഈ കൊല്ലപ്പെട്ട ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും കുടുംബങ്ങളും ആവശ്യപ്പെട്ടത്. സിബിഐ എന്ന് പറഞ്ഞാൽ കൂട്ടിലടച്ച തത്തയാണെന്നും കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ കാര്യങ്ങൾ നോക്കാനായി ഈ ഏജൻസികളെ ഉപയോഗിക്കുകയാണ് എന്നും കോൺഗ്രസും സിപിഐഎമ്മും ആ ഘട്ടത്തിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരുന്ന സമയത്താണ് കേരള പോലീസിൽ നിന്നും നീതി ലഭിക്കില്ല എന്ന് മനസ്സിലായതോടുകൂടി നീതി ലഭിക്കണമെങ്കിൽ, സത്യം പുറത്തു വരണമെങ്കിൽ സിബിഐ തന്നെ വരണം എന്ന് മുൻ നിലപാട് മാറ്റി കോൺഗ്രസ് നിലപാടെടുക്കുന്നത്. അതിൻ്റെ ഭാഗമായി വലിയ നിയമ പോരാട്ടം തന്നെ ഈ കൊല്ലപ്പെട്ട ചെറുപ്പക്കാരുടെ കുടുംബങ്ങൾ നടത്തി. പക്ഷേ അതിക്രൂരമായി മനുഷ്യത്വമില്ലാത്ത രീതിയിൽ ഈ കുടുംബങ്ങളുടെ നിയമ പോരാട്ടത്തെ ശക്തിയുക്തം എതിർത്തിരുന്നു പിണറായി സർക്കാർ എന്നതാണ് ഈ പെരിയ കൂട്ടക്കൊല കേസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. സിബിഐ അന്വേഷണം വേണം, ഞങ്ങൾക്ക് കേരള പോലീസിൻ്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ല, ഈ പോലീസ് ഞങ്ങൾക്ക് നീതി തരാൻ പോകുന്നില്ല എന്ന് ഒരു കുടുംബം, ഒരു മലയാളി കുടുംബം, രണ്ട് കുടുംബങ്ങൾ, കൊല്ലപ്പെട്ട രണ്ട് ചെറുപ്പക്കാരുടെ കുടുംബങ്ങൾ വന്ന് കോടതിയിൽ പറയുമ്പോൾ അതിനെ മനസ്സാക്ഷിയില്ലാതെ ഈ തൊഴിലാളി പാർട്ടി എന്ന് അവകാശപ്പെടുന്ന, സാധാരണക്കാരുടെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സിപിഎം എതിർക്കുന്നതാണ് പിന്നീട് കേരളം കണ്ടത്. സത്യത്തിൽ പൊതു ഖജനാവിൽ നിന്നും 2 കോടിയോളം രൂപ മുടക്കിയാണ് ഉന്നതരായ സുപ്രീം കോടതി അഭിഭാഷകരെ കൊണ്ടുവന്ന് സിബിഐ അന്വേഷണം വേണമെന്ന കുടുംബത്തിൻ്റെ ആവശ്യത്തെ കേരള സർക്കാർ എതിർത്തത്. ഒരു കാരണവശാലും സിബിഐ ഈ കേസ് അന്വേഷണം ഏറ്റെടുക്കരുത് എന്ന നിർബന്ധ ബുദ്ധി സിപിഐഎമ്മിനുണ്ടായിരുന്നു. കാരണം സിപിഐഎമ്മിൻ്റെ ഉന്നതരായ നേതാക്കൾ ഈ കേസിനകത്ത് സിബിഐ വന്നാൽ പെടും എന്നവർക്ക് ഉറപ്പായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് അവർ സിബിഐ അന്വേഷണത്തെ എതിർത്തത്.
തീർത്തും അതിശയകരമായ ഒരു കാര്യം, ഈ സിബിഐ വരാതിരിക്കാനായി സുപ്രീം കോടതി വരെ ഈ സർക്കാർ, പിണറായി സർക്കാർ നിയമപോരാട്ടം നടത്തി എന്നുള്ളതാണ്. ആ കുടുംബങ്ങളെ സുപ്രീം കോടതിയിലേക്ക് വരെ വലിച്ചിഴച്ചു. ഈ ചെറുപ്പക്കാരെ കൊന്നതിലും വലിയ കുറ്റമാണ് സർക്കാർ ഈ നിയമ പോരാട്ടത്തിലൂടെ നടത്തിയത് എന്ന് വ്യക്തമാണ്. പക്ഷേ സത്യവും നീതിയും ന്യായവുമെല്ലാം ആ കുടുംബക്കാർക്കൊപ്പം നിൽക്കുകയും സിബിഐ അന്വേഷണത്തിന് അനുകൂലമായ കോടതി ഉത്തരവ് ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷമാണ് സിബിഐ വന്നത്. സിബിഐ വന്നതിന് ശേഷമാണ് ഈ കേസിൽ ഉന്നതരായ സിപിഎം നേതാക്കളുടെ പങ്ക് പുറത്തു വന്നതും ഇവരെല്ലാം പ്രതിപട്ടികയിൽ വന്നതും. 24 പേരാണ് ഈ കേസിൽ പ്രതികളായിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത് 14 പ്രതികളാണ്. 10 പ്രതികളെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടിട്ടുണ്ട്. എങ്കിലും ഈ കേസിൽ 14 പ്രതികൾ, സിപിഎംകാരടക്കം 14 പ്രതികൾ കൊലപാതക കുറ്റത്തിനും ഗൂഢാലോചന കുറ്റത്തിനും കുറ്റക്കാരാണ് എന്ന് തെളിഞ്ഞത് വലിയൊരു ആശ്വാസമാണ് സിബിഐ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. കൊച്ചി പ്രത്യേക സിബിഐ കോടതിയാണ് ഈ വിധി പറഞ്ഞിരിക്കുന്നത്. സിപിഐഎമ്മിന്റെ മുൻ പെരിയ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായ എ പീതാംബരനാണ് ഈ കേസിലെ ഒന്നാം പ്രതി. മുൻ എംഎൽഎയും സിപിഐഎം നേതാവും സിപിഐഎം ജില്ലാ സെക്രട്ടറി അംഗവുമായ കെ വി കുഞ്ഞിരാമൻ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ മണികണ്ഠൻ, ഇവരൊക്കെയാണ് ഈ പ്രതികളായിട്ടുള്ളത്. അതായത് ഉന്നതരായ സിപിഎം നേതാക്കളും സിപിഎം പ്രവർത്തകരുമാണ് ഈ കേസിന്റെ പ്രതിപ്പട്ടികയിൽ വന്നത്. റിമാൻഡിലായ പ്രതികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജാമ്യം പോലും ലഭിക്കാതിരിക്കാനുള്ള ജാഗ്രത അന്വേഷണ സംഘം കാണിച്ചിരിക്കുന്നു. അതിനുശേഷമാണ് കേസ് വിചാരണയ്ക്ക് വരുന്നത്. ഒടുവിലിതാ വിചാരണയ്ക്ക് ശേഷം വിധി പ്രസ്താവത്തിന് അരികിൽ നിൽക്കുമ്പോഴാണ് ഈ പ്രതികൾ കുറ്റക്കാരാണ് എന്ന് ഈ കേസിൽ കോടതി വിധിച്ചിരിക്കുന്നത്. ഈ കേസിലെ 9, 11, 12, 13, 16, 18, 17, 19, 23, 24 പ്രതികളെയാണ് വെറുതെ വിട്ടിരിക്കുന്നത്, സംശയത്തിന്റെ ആനുകൂല്യം നൽകി. എന്തായാലും ഈ പ്രതികൾക്കെതിരെയും നിയമയുദ്ധത്തിന് പോകും, അല്ലെങ്കിൽ അപ്പീലിന് പോകുമെന്നും നിയമയുദ്ധം തുടരുമെന്നും കോൺഗ്രസും അതുപോലെ തന്നെ കുടുംബങ്ങളും ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും സിപിഐഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിയുടെ പങ്ക് ബ്രാഞ്ച് മുതൽ ജില്ലാ കമ്മിറ്റികൾ വരെ ഈ കൊലപാതകത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് തെളിഞ്ഞിരിക്കുന്നു എന്നാണ് കോൺഗ്രസിന്റെ നേതാക്കൾ ഇപ്പോൾ അവകാശപ്പെടുന്നത്. പ്രതികളെ സഹായിക്കാൻ സർക്കാർ എല്ലാവിധ കാര്യങ്ങളും ചെയ്തു കൊടുത്തു, പ്രതികൾക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. അതിന്റെ പേരിലാണ് 10 പേർ ഇപ്പോൾ ഇതാ ഈ പ്രതിപട്ടികയിൽ നിന്നും പുറത്താവുന്നത്. പക്ഷേ ഇതിനെതിരായിട്ടുള്ള നിയമ പോരാട്ടം തുടരുമെന്ന് വ്യക്തമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ 10 പേരെ വെറുതെ വിട്ടാലും ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നവരെല്ലാം സിപിഎം നേതാക്കളും പ്രവർത്തകരുമാണ്. ടി പി വധക്കേസ് എന്ന പോലെ തന്നെ സിപിഐഎം ഇനി പഴി കേൾക്കാൻ പോകുന്ന മറ്റൊരു കൊലപാതകമായി ഈ പെരിയ കേസ്, പെരിയ ഇരട്ട കൊലപാതക കേസ് മാറുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.